ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിൽ ജോലി നേടാൻ അവസരം. കേരള സംസ്ഥാന സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മെഗാ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ്. Junior clerk, data entry operator, system administrator, manager, assistant secretary, secretary തുടങ്ങിയ തസ്തികയിലേക്കാണ് നിയമനം നടക്കുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും സഹകരണ ബാങ്കുകളിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് മുമ്പായിട്ട് അപേക്ഷിക്കണം. ആകെ ഇരുന്നൂറ് ഒഴിവുകളാണ് ഉള്ളത്. സെക്രട്ടറി ഒന്ന്, അസിസ്റ്റന്റ് സെക്രട്ടറി നാല്, ജൂനിയർ ക്ലർക്ക് ക്യാഷർ നൂറ്റി അറുപത്, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ രണ്ട്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഇനി പ്രായപരിധി നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഉണ്ട്. കൂടാതെ യോഗ്യത വരുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം, കൂടാതെ ഡാറ്റ എൻട്രി കോഴ്സ് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ജൂനിയർ ക്ലർക്കിന് പത്താം ക്ലാസ്, കൂടാതെ ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ കോഴ്സും പാസ്സായിരിക്കണം. ഇതിലേക്ക് കേരള സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയും ബന്ധപ്പെട്ട സഹകരണ ബാങ്കുകൾ നടത്തുന്ന ഇന്റർവ്യൂവും അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് വെബ്സൈറ്റിൽ സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്നും ഏത് തസ്തികയിലേക്കാണോ അപേക്ഷിക്കുന്നത് അതിനുള്ള വിജ്ഞാപനം വായിച്ചു നോക്കി ആദ്യമായിട്ട് അപേക്ഷിക്കുന്നവർ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി അപേക്ഷ നൽകണം. ഏപ്രിൽ മുപ്പതാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.